Hello guys, back to another video. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഈ കാണുന്ന ക്രിസ്മസ് സ്റ്റാർ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കാനാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോയിലേക്ക് മുമ്പേ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, നമുക്ക് ഇവിടെ നിന്ന് മുളക് വെട്ടിയെടുക്കാം. ഇവിടെ ഇഷ്ടംപോലെ മുളകാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള മുള നമുക്ക് സ്റ്റാറിന് വേണ്ടി വെട്ടിയെടുക്കാം.
അപ്പം
ഗൈസ്, അപ്പോൾ നമ്മൾ മുള വെട്ടാൻ പോയപ്പോൾ ഇവിടെ ഒരുത്തൻ ഇരിക്കുന്നു. ഗൈസ്, അപ്പോൾ നമ്മളാണെങ്കിൽ മുള കീറി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഗൈസ്, നമുക്ക് മൊത്തം 10 എണ്ണം വേണം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ മുളക്കഷ്ണം എല്ലാം ഷേപ്പ് ആക്കി എടുക്കണം. അപ്പോൾ നമ്മൾ മുളക്കഷ്ണം എല്ലാം വെട്ടി മുറിച്ച് നമ്മൾ ടെറസിന്റെ മണ്ടയ്ക്ക് കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളത് സ്റ്റാറിന്റെ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മൂലക്കെല്ലാം ആണി അടിച്ചു കൊടുക്കണം.
ഇനി
നമ്മളിപ്പോൾ മുള്ളാണിയാണ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാറിന്റെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് രണ്ട് സ്ട്രക്ചർ വേണം. അപ്പോൾ നമ്മൾ രണ്ട് സ്ട്രക്ചർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു സ്റ്റാറിന്റെ സ്ട്രക്ചറിന്റെ മണ്ടയ്ക്ക് മറ്റു സ്റ്റാർ വെച്ചിട്ട് കെട്ടിക്കൊടുക്കുകയാണ്. കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് ഇത്ര ഒരു മരം കഷ്ണം വേണം. ഇത് നമുക്ക് സ്റ്റാറിന്റെ ഇടയ്ക്ക് വെക്കാനുള്ളതാണ്. ഇത്ര 5 മരം കഷ്ണം വേണം. അപ്പൊ നമുക്ക് ആ സ്റ്റാറിന്റെ ഇടയ്ക്കോട്ട് ഈ ഒരു മരം കഷ്ണം വെച്ച് കൊടുക്കാം. നമുക്ക് 3D star ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ മരം കഷ്ണം വെച്ച് കൊടുക്കുന്നത്. ഗൈസ്, അപ്പൊ നമ്മൾ മരം കഷ്ണം എല്ലാം വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഇപ്പം ഇനി നമുക്ക് സ്റ്റാർ പുതപ്പിക്കണം തുണി വെച്ച്. തുണി ഒട്ടാൻ വേണ്ടി നമ്മൾ ആദ്യമേ തന്നെ മുള ചീകി കൊടുക്കുകയാണ്. എന്നാലേ പശ ഒഴിച്ചാൽ ഒട്ടി പിടിക്കത്തുള്ളൂ. എന്നിട്ട് നമുക്കാണെങ്കിൽ വെള്ള തുണിയാണെങ്കിൽ ഇതിനെ മണ്ടയ്ക്ക് വെച്ചിട്ട് പശ ഉപയോഗിച്ച് ഒട്ടിച്ച് കൊടുക്കാം. ഗൈസ്, അപ്പൊ നമ്മളാണെങ്കിൽ ഒട്ടിച്ചോണ്ടിരിക്കുകയാണ്. 1 മണിയായി ഗൈസ് ഇപ്പം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളാണെങ്കിൽ വീടിന്റെ മണ്ടയ്ക്ക് ഒന്ന് സ്റ്റാർ താഴോട്ട് ഇറക്കുകയാണ്. ഇനി നമുക്ക് ഈ സ്റ്റാർ കെട്ടി തൂക്കണം. അതിന് പിന്നെ വേറൊരു പരിപാടിയുണ്ട്. നമുക്ക് ഇനി ഈ സ്റ്റാറിലാണെങ്കിൽ പച്ചട്ടേപ്പ് ഒട്ടിച്ചു കൊടുക്കണം. നമുക്ക് ഏത് കളർ വേണമെങ്കിലും എടുക്കാം. സ്റ്റാറിന്റെ ഭംഗി കൂട്ടാൻ വേണ്ടിയാണ്. വേണമെങ്കിൽ റിബണൊക്കെ ഒട്ടിക്കാം. നമ്മുടെ മുറ്റത്തുള്ള പ്ലാവെ നമ്മൾ കയറിട്ടിട്ടുണ്ട് നമുക്ക് സ്റ്റാർ കെട്ടി തൂക്കാനുള്ള. ആ കയറിന്റെ കൂടെ വയറ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കളർ ബൾബാണെങ്കിൽ ഈ സ്റ്റാറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. എന്റെ മോനെ സീൻ ഗൈസ്. ഇനി നമുക്കാണെങ്കിൽ ഈ ഒരു സ്റ്റാർ ആണെങ്കിൽ പ്ലാവെ കുരുക്കിയിട്ട് കയറി കെട്ടി കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു സ്റ്റാർ ആണെങ്കിൽ മണ്ടക്കേട് വലിച്ചു കയറ്റാം. അതിന്റെ കൂടെ ബൾബിന്റെ വയർ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മളാണെങ്കിൽ ഒരു വിധത്തിലാണെങ്കിൽ നമ്മൾ സ്റ്റാർ മണ്ടയ്ക്ക് കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർ വലിച്ചു കയറ്റിയ കയർ നമുക്ക് ഒരു മരത്തെ കെട്ടി കൊടുക്കാം, അഴിഞ്ഞു പോകാത്ത രീതിയിൽ. ഗൈസ്, നമ്മളാണെങ്കിൽ ആ ഒരു ലൈറ്റ് കൂടി ഇട്ട് കൊടുത്തപ്പോൾ അടിപൊളിയായി ഗൈസ്. ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു സ്റ്റാർ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. ഇതൊരു സ്റ്റാർ നിങ്ങളുടെ വീട്ടിലും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി സ്റ്റാർ ആണ് ഗൈസ്.
പള്ളിമേടയിൽ മെല്ലെ മണികൾ മുഴങ്ങി, മാലോകരാനന്ദമോടുണർന്നിതാ. നക്ഷത്രം തൂക്കിയും തോരണങ്ങൾ ചാർത്തിയും പൂത്തിരികൾ കത്തിച്ചും പൂമരങ്ങൾ ഒരുക്കിയും നാഥനെ വരവേറ്റിടും. പള്ളിമേടയിൽ മെല്ലെ മണികൾ മുഴങ്ങി, മാലോകരാനന്ദമോടുണർന്നിതാ. നക്ഷത്രം തൂക്കിയും തോരണങ്ങൾ ചാർത്തിയും പൂത്തിരികൾ കത്തിച്ചും പൂമരങ്ങൾ ഒരുക്കിയും നാഥനെ വരവേറ്റിടും.
ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഗൈസ്, എല്ലാവർക്കും മെരി ക്രിസ്മസ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം.